നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. myanmar പ്രദേശത്തുള്ള ULFA I United Liberation Front of Assam Independent, N S C N K National Socialist Council of Nagaland Khaplang എന്നീ സംഘടനകളുടെ താവളത്തിൽ ഇന്ത്യൻ സൈന്യം മിന്നലാക്രമണം നടത്തിയെന്ന റിപ്പോർട്ട്. ഇന്ത്യൻ സൈന്യം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ സംഘടനയുടെ മൂന്ന് മുതിർന്ന നേതാക്കൾ കൊല്ലപ്പെട്ടതായി നിരോധിത സംഘടനയായ United Liberation Front of Assam Independent ULFA I ഞായറാഴ്ച അവകാശപ്പെട്ടു. റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യൻ സൈന്യം തീവ്രവാദി താവളങ്ങളിൽ തുടർച്ചയായി ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി. ആക്രമണത്തിൽ മൂന്ന് മുതിർന്ന നേതാക്കളെ നഷ്ടപ്പെട്ടതായി ulfai അറിയിച്ചു. ഞായറാഴ്ച പുലർച്ചെ രണ്ടു മണിക്കും നാലു മണിക്കുമിടയിൽ നാഗാലാൻഡിലെ ലാങ്വൈക്ക് സമീപമുള്ള myanmar അതിർത്തി മുതൽ അരുണാചൽ പ്രദേശിലെ പങ്സായ് പാസ് വരെയുള്ള നിരവധി ക്യാമ്പുകളിൽ ഇന്ത്യൻ അധിനിവേശ സേന നടത്തിയ ആക്രമണം നടന്നതായി ulfai പ്രസ്താവനയിൽ അവകാശപ്പെട്ടു. ആക്രമണത്തിൽ ഉപയോഗിച്ച നൂറ്റി അൻപതിലധികം ഡ്രോണുകൾ ഇസ്രായേലിലും ഫ്രാൻസിലും നിർമ്മിച്ചതാണെന്നും സംഘടന അവകാശപ്പെട്ടു. വിമത ഗ്രൂപ്പിന്റെ താവളമാണ് കൃത്യമായി ലക്ഷ്യമിട്ടത്. എന്നാൽ അതിർത്തിക്കപ്പുറത്തുള്ള അത്തരമൊരു നടപടിയെക്കുറിച്ച് തങ്ങൾക്ക് അറിയില്ലെന്ന് സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആക്രമണത്തിൽ നിരവധി കേഡർമാർ കൊല്ലപ്പെട്ടതായി ഒരു സ്രോതസ് പറയുന്നു. സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പ്രകാരം ഉൾഫയുടെ സൈനിക വിഭാഗത്തിലെ മുതിർന്ന കമാൻഡറായ ലഫ്റ്റനന്റ് ജനറൽ നയൻ മേദി അഥവാ നയൻ assam ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കാമെന്ന് ആദ്യമേ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. പരേഷ് ബറുവ നയിക്കുന്ന നിരോധിത സംഘടനയുടെ പ്രധാന നയതന്ത്രജ്ഞനും സൈനിക പരിശീലകനുമാണ് ഇയാൾ. കൂടാതെ പത്തൊമ്പത് പേർക്ക് പരിക്കേറ്റതായും പറയപ്പെട്ടിരുന്നു. ഇന്ത്യൻ myanmar അതിർത്തിക്കടുത്തുള്ള നാഗാ സ്വയംഭരണ മേഖലയിലെ ക്യാമ്പുകൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. myanmar സൈന്യവുമായി അടുത്ത ഏകോപനത്തോടെയാണ് ഓപ്പറേഷൻ നടത്തിയതെന്നും റിപ്പോർട്ടുണ്ട്. ഹൊയാത്ത് ബസ്തിയിലെ Eastern Command Headquarters E C H Q, Vaktam ബസ്തിയിലെ seven seven nine camp എന്നിവയായിരുന്നു ആക്രമണത്തിന് ഇരയായ ചില ക്യാമ്പുകൾ. അതുപോലെ ഡ്രോൺ ആക്രമണത്തിൽ നിരവധി N S C N K ക്യാമ്പുകളും ആക്രമിക്കപ്പെട്ടു. നിരവധി മൊബൈൽ ക്യാമ്പുകളിൽ പുലർച്ചെ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ulfai ഒരു പത്രക്കുറിപ്പിൽ സ്ഥിരീകരിച്ചു. ഒരു മുതിർന്ന നേതാവ് കൊല്ലപ്പെട്ടപ്പോൾ ഏകദേശം പത്തൊൻപത് പേർക്ക് പരിക്കേറ്റതായും സംഘടന സ്ഥിരീകരിച്ചു. പുലർച്ചെ രണ്ട് മുതൽ നാല് വരെ നാഗാലാൻഡ് myanmar അതിർത്തിക്കും അരുണാചൽ myanmar അതിർത്തിക്കും സമീപമുള്ള R P F, P L A എന്നിവയുടെ ക്യാമ്പുകൾക്കൊപ്പം അവരുടെ ക്യാമ്പുകളെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. ആദ്യ ഇമെയിൽ പ്രസ്താവന രാവിലെ പത്ത് നാൽപ്പത്തിനാലിന് പുറത്തിറങ്ങി. നയൻ അസോമിന്റെ അന്ത്യകർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ക്യാമ്പിൽ മറ്റൊരു മിസൈൽ ആക്രമണമുണ്ടതായി സംഘടന പിന്നീട് അവകാശപ്പെട്ടതും ശ്രദ്ധേയമായി. ഇത് പറഞ്ഞത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിമൂന്നിന് പുറത്തിറക്കിയ രണ്ടാമത്തെ ഇമെയിൽ പ്രസ്താവനയിലാണ്. ഈ മിസൈൽ ആക്രമണത്തിൽ ബ്രിഗേഡിയർ ഗണേഷ് അസോമും കേണൽ പ്രദീപ് അസോമും കൊല്ലപ്പെട്ടതായി പറയുന്നു. സൈനിക ഉദ്യോഗസ്ഥർ അവകാശവാദങ്ങൾ നിഷേധിച്ചതോടെ ഉച്ചകഴിഞ്ഞ് മൂന്ന് പത്തൊൻപതോടെ ulfai മൂന്നാമത്തെ ഇമെയിൽ സന്ദേശം അയച്ചു. അരുണാചൽ പ്രദേശിൽ നിന്നുള്ള ഡ്രോണുകൾ ഉപയോഗിച്ച് കൊളോണിയൽ സേന ഇപ്പോഴും ഞങ്ങളുടെ ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ആക്രമണം തുടരുകയാണെന്ന് അതിൽ അവകാശപ്പെട്ടു. പോരാട്ട വിമാനങ്ങൾ ഉപയോഗിച്ച് അധിനിവേശ സേന പ്രദേശങ്ങൾ ആക്രമണം തുടരുകയാണ്. കൊളോണിയൽ രാഷ്ട്രം നടത്തിയ ഈ ക്രൂരമായ ആക്രമണത്തിന് ഞങ്ങൾ പ്രതികാരം ചെയ്യുമെന്ന് അസമിലെ തദ്ദേശീയ ജനങ്ങളോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ulfai പറഞ്ഞു. വളരെ കാലത്തിനു ശേഷം വടക്കുകിഴക്കൻ മേഖലയിലെ വിഘടനവാദ ഗ്രൂപ്പുകൾക്കെതിരെ ഇന്ത്യൻ സേന നടത്തുന്ന ഒരു പ്രധാന ഓപ്പറേഷനാണ് ഡ്രോൺ റെയ്ഡ്. ഇന്ത്യൻ അതിർത്തിയായ myanmar ഇലെ പ്രദേശം വളരെ കാലമായി മേഖലയിലെ വിഘടനവാദ ഗ്രൂപ്പുകൾ ക്യാമ്പുകൾ സ്ഥാപിക്കാൻ ഉപയോഗിച്ചു വന്നിരുന്നു. എന്നാലും ഇന്ത്യ മുമ്പ് ഒരു പ്രധാന അതിർത്തി കടന്നുള്ള ഓപ്പറേഷനും നടത്തിയിട്ടില്ല. രണ്ടായിരത്തി മൂന്നിൽ ഇന്ത്യൻ സൈന്യവുമായി സഹകരിച്ച റോയൽ ഭൂട്ടാൻ ആർമി ഭൂട്ടാനിലെ തീവ്രവാദ ക്യാമ്പുകളിൽ സമാനമായ ആക്രമണം നടത്തിയിരുന്നു. നിരോധിത സംഘടനയുടെ അവകാശവാദങ്ങളോടോ പ്രസ്താവനകളോടോ ആധികാരികതയോടോ സ്വതന്ത്രമായി പരിശോധിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. പേര് വെളിപ്പെടുത്താത്ത ഒരു മുതിർന്ന ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഈ ആക്രമണത്തെക്കുറിച്ച് ഞങ്ങൾക്കൊരു സൂചനയും ലഭിച്ചിട്ടില്ല എന്നാണ്. കഴിഞ്ഞ വർഷത്തിന് ശേഷം myanmar ഇലെ ulfai ക്യാമ്പിന് നേരെ നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. കഴിഞ്ഞ വർഷം ജനുവരി എട്ടിന് ഇന്ത്യൻ തൊഴിൽ സേന myanmar ഇലെ തങ്ങളുടെ ഒരു ക്യാമ്പിന് ഡ്രോൺ ആക്രമണം നടത്തിയതായും അതിൽ രണ്ട് കേഡർമാർക്ക് നിസ്സാര പരിക്ക് പറ്റിയതായും സംഘടന അവകാശപ്പെട്ടിരുന്നു. News desk Janmabhumi.